നമസ്കാരം, അഡ്വക്കേറ്റ് JoY JOHN ANTONY. ഇന്ന് എറണാകുളം കളക്ട്രേറ്റിന്റെ പരിസരത്തെത്തിയപ്പോഴാണ് അവിടെ ഒരു ബോർഡ് കണ്ടത്. ഈ ബോർഡ് എന്നെ ഹഠാത് ആകർഷിച്ചു. BISന്റെ ഒരു ആപ്പിനെ കുറിച്ചുള്ള ഒരു വിവരങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. എന്താണ് BS എന്ന് നിങ്ങൾക്കറിയാം. bureau of Indian standards, നമുക്ക് കിട്ടുന്ന പ്രൊഡക്റ്റുകളുടെയൊക്കെ സ്റ്റാൻഡേർഡ് പരിശോധിക്കാനുള്ള ഒരു ആപ്പിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെയാണ്. ഏതൊക്കെ സാധനങ്ങളാണ്, ഏതൊക്കെ ലൈസൻസ് ഉള്ള സാധനങ്ങളാണ് നമുക്ക് ഇന്ത്യയിൽ ഉപയോഗിക്കാൻ പറ്റുക, പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുക തുടങ്ങിയ ഒരുപാട് വിവരങ്ങൾ ഉള്ള ഒരു ആപ്പാണ്. അതിനെക്കുറിച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഒന്ന് പരിശോധിച്ചേക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ എടുത്ത ശേഷം വീട്ടിൽ വന്നിട്ട് ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തു. അപ്പോഴാണ് ഞാൻ എൻ്റെ വീട്ടിലെ ചില ഉപകരണങ്ങളെ കുറിച്ച് പരിശോധിക്കാന്ന് വെച്ചത്. എൻ്റെ അടുക്കളയിൽ എൻ്റെ ഗ്യാസ് കണക്ഷൻ കൂടാതെ തന്നെ ഹോട്ടൽ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സ്റ്റൗവും അതിൻ്റെ ഒരു റെഗുലേറ്ററും അതിൻ്റെ ഇതുമൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് ഒന്നെടുത്ത് അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡൊക്കെ ഒന്ന് പരിശോധിക്കാമെന്ന് വെച്ചു. ഞാനത് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അത് CML എന്നൊരു നമ്പർ കണ്ടു. അടിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ അത് ഈ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡിന് പറ്റിയ ഒരു സാധനമാണോ എന്ന് പരിശോധിച്ചു. അത് കറക്റ്റാണ്. അപ്പൊ അത് മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന ഹെൽമെറ്റുകൾ ഏത് പ്രൊഡക്റ്റുകളായാലും അതിനകത്ത് ISI മാർക്കൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കൊരു സംശയമുണ്ട്, ഇതിന് ഒറിജിനാലിറ്റി ഉണ്ടോ എന്ന് സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ആപ്പിൽ കയറി ആ പ്രൊഡക്റ്റിന്റെ പുറകിൽ CM/L എന്നൊരു കോഡും ഒപ്പം ഒരു നമ്പറും കാണും. ആ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഓൾറെഡി ഈ പറഞ്ഞ BISുമായിട്ട് സർട്ടിഫൈ കിട്ടിയതാണോ എന്ന് നമുക്ക് പരിശോധിക്കാൻ പറ്റും. അങ്ങനെ അല്ലാത്തൊരു പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അവിടെ തന്നെ കംപ്ലൈന്റ് കൊടുക്കാൻ പറ്റും. അതായത് കള്ള ISI മാർക്കൊക്കെ വെച്ച് വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിനെതിരെ പരാതി കൊടുക്കാൻ പറ്റും. ഇത് മാത്രമല്ല, നിങ്ങളിപ്പോൾ ഒരു ജ്വല്ലറി പോയി സ്വർണം മേടിക്കുന്നു, 916 എന്ന് പറഞ്ഞിട്ടുള്ള hallmark ഉണ്ടാവും അതിനകത്ത്. HUID എന്നൊരു ഈ സൈഡിൽ തന്നെ കാണാൻ പറ്റും. അതിനകത്തേക്ക് കയറി ആ hallmark നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് എവിടുന്നാണ് വിതരണം ചെയ്തതെന്നും അത് ഒറിജിനലാണോ പ്യൂരിറ്റി ഉണ്ടോ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാൻ പറ്റും. ഇത് മാത്രമല്ല, ലാബ് എവിടെയൊക്കെ ലാബുകളുണ്ട്, അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ തരുന്ന ഒരു കിടിലൻ ആപ്പാണ് ഈ പറഞ്ഞ BIS app. നിങ്ങൾ ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ആ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങൾക്ക് ആ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് സംശയമുണ്ടെങ്കിൽ അത് അടിച്ചു നോക്കി കഴിഞ്ഞാൽ അതിന്റെ സ്റ്റാൻഡേർഡിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇനി സ്റ്റാൻഡേർഡ് ഇല്ലാത്ത പ്രൊഡക്റ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റിനെതിരെ കംപ്ലൈന്റും കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന ഈ ഗ്യാസ് സ്റ്റവും അല്ലെങ്കിൽ ഈ റെഗുലേറ്ററും ഇതിനൊക്കെ ഒരു കാലാവധിയുണ്ട്. അപ്പൊ നമുക്ക് തരുന്ന ഈ സാധനം IS അല്ലെങ്കിൽ BISന്റെ ലൈസൻസ് ഉള്ളതാണോ സ്റ്റാൻഡേർഡ് ഉള്ളതാണോ നമ്മൾ പരിശോധിക്കണം. അപ്പൊ അങ്ങനെ അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തന്ന കമ്പനിക്കെതിരെ നമുക്ക് കേസ് കൊടുക്കാൻ പറ്റും. നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന പല ഈ പറഞ്ഞ റെഗുലേറ്റർ ആയാലും അതിന്റെ ഹോസൊക്കെ ആയാലും വർഷങ്ങളോളം ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, 8, 9, 10 വർഷം. പരമാവധി ഒരു 2-3 വർഷം കൂടുമ്പോൾ ആ ഒരു സാധനം മാറണം എന്ന് തന്നെയാണ് നല്ലത്. കാരണം ഹോസ് ലീക്ക് ഉണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ റെഗുലേറ്റർ കേടായി കഴിഞ്ഞാൽ നമുക്കത് പ്രശ്നമാവും. ഇതിൽ റെഗുലേറ്റർ നമുക്ക് നമ്മുടെ ഏത് ഗ്യാസ് കമ്പനിയാണോ അവർ സൗജന്യമായിട്ട് മാറ്റി തരേണ്ടതാണ്. നമ്മൾ പ്രൈവറ്റായിട്ട് മേടിക്കുന്ന സാധനമാണെങ്കിലാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ നമ്മുടെ കമ്പനിയിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ റെഗുലേറ്റർ മാറ്റി തരും. ഹോസ് ചിലപ്പോൾ പുറത്ത്